ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്നത് മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ general service, oil change, water service, ഇത്രയും കേസാണ് വർക്കായിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മൾ വണ്ടി കുറേ നേരം വെച്ചിട്ട് വർക്കിന് എടുക്കുന്നതിനേക്കാളും മുമ്പ് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കാം. സ്റ്റാർട്ടിങ് ചെറുതായിട്ട് നമുക്ക് ചോക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാണിക്കുന്നത് നിങ്ങൾക്ക് മെയിനായിട്ട് തോന്നുന്നത് എനിക്ക് തോന്നുന്നു ഈ ചോക്ക് വലിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചോക്ക് വലിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സ്റ്റാർട്ടായി കിട്ടുന്നുണ്ട്. ഇനി അതല്ല മേജറായിട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാർബറേറ്റർ യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്ററിനകത്ത് സ്ലോ ജെറ്റ് ബ്ലോക്ക് ഉണ്ടെങ്കിലും പ്രോബ്ലം വരാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല ഈ കാർബറേറ്റർ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് അഡീഷണൽ പേയ്മെൻറ്റ് വന്ന കേസ്. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത് കേട്ടോ. ചോക്ക് വലിക്കുമ്പോൾ പ്രോബ്ലം സോൾവ് ആവുന്നുണ്ടെങ്കിൽ അതൊരു കംപ്ലൈൻ്റ് അല്ല. കാരണം ഞാൻ ബെസ്റ്റ് നമുക്ക് സ്റ്റാർട്ടായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നം കാണിക്കുകയില്ല. അതാണ് അതിൻ്റെ ആ കംപ്ലൈൻറ്റിൻ്റെ സ്വഭാവം. അതാണ് രാവിലെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പ്രോബ്ലം കാണിക്കും. നമ്മൾ ചോക്ക് വലിച്ചിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി റൈസ് ആവും, പിന്നെ കംപ്ലൈൻറ്റ് കാണിക്കില്ല. അങ്ങനെയുള്ള കേസാണെങ്കിൽ ജസ്റ്റ് നമുക്ക് ആ കംപ്ലൈൻറ്റ് സ്കിപ്പ് ചെയ്ത് വിടണമാണ് നല്ലത്. ഇനി അതല്ല മേജറായിട്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസായിട്ട് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനർ കിടക്കണേ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഈ തവണയും കൂടി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അടുത്ത സർവീസിൽ നോക്കിയിട്ട് തേയ്മാനം കൂടുതലായിട്ടുണ്ടെങ്കിൽ അടുത്ത സർവീസിനൊക്കെ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ശേഷം നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. നമുക്ക് നോക്കിയിട്ട് നെക്സ്റ്റ് സർവീസിൽ കൂടുതൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിക്കളയാം. ഇപ്പം നിലവിൽ മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊന്നുമില്ല. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. കിക്കറിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റ് ആയാലും ക്രാങ്ക് ഷാഫ്റ്റ് ആയാലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഈ കിക്കറിൻ്റെ വീലൊന്ന് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് കയറുന്നുണ്ട്. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റ് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ, വേറെ ഡാമേജ് ഒന്നുമില്ല. ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്ക് പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല, അങ്ങനെ പെട്ടെന്ന് കംപ്ലയിൻസിലേക്ക് വരില്ല അത്. പിന്നെ അതേപോലെ variator body boss drive with collar വന്ന യൂണിറ്റാണിത്. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗമായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അതാണ് മെയിനായിട്ട് നമുക്ക് ക്ലച്ചിനകത്ത് വന്ന വർക്ക് കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കാർബറേറ്റർ യൂണിറ്റ് നമുക്ക് നോക്കിയിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ നല്ലതാണ്. മോർണിംഗ് സ്റ്റാർട്ടിങ്ങിൽ മോർണിംഗിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം ഇപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താലും ചോക്ക് ഉപയോഗിക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അത് മാത്രമാണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല.
നമുക്കത് കാർബറേറ്റർ ഇപ്പോൾ ക്ലീൻ ചെയ്തില്ല എന്ന് കരുതി ആ കംപ്ലൈൻറ്റ് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. നേരെ മറിച്ച് ഫുൾ ടൈം നമുക്ക് വെക്കുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണമാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്രീൻ ബുഷ് കംപ്ലൈൻ്റ് ആണ്, നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷുകൾ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറായാലും അത്യാവശ്യം നല്ല ലൈനറാണ് ഉപയോഗിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ടയറിൻ്റെ ഭാഗമായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ടയർ സൈഡ് തേയ്മാനം കാണിച്ചിട്ടുള്ളൊരു പ്രോബ്ലം വന്നിട്ടുണ്ട്. ചെറിയൊരു ഹാൻഡിൽ വെട്ടൽ പോലെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം അത് കിടന്ന് ഓടട്ടെ. പരമാവധി നമുക്ക് ഓടിച്ചതിന് ശേഷം നമുക്കത് വീല് റൊട്ടേഷനിലേക്ക് മാറ്റിയിടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. പിന്നെ അതേപോലെ ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി പുത്തൻ ബാറ്ററിയാണ് കേട്ടോ. 2025-ലെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ നോക്കി, വോൾട്ടിൻ്റെ ഭാഗമൊക്കെ ആയാലും 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിലാണ് നമുക്ക് പ്ലഗും മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമില്ല. പിന്നെ ഉള്ളത് മേജറായിട്ടുള്ളൊരു പ്രോബ്ലമാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിച്ചില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് മേജറായിട്ടൊരു ഇഷ്യൂ ആയിട്ട് വരുന്ന ഒരു കംപ്ലൈൻ്റാണ്. നമ്മൾ എൻജിൻ്റെ ഓയിൽ ലെവൽ നോക്കുമ്പോൾ വളരെ ലെവൽ കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഓയിൽ ശരിക്കും പറഞ്ഞാൽ 800 മില്ലി ഓയിലാണ് നമുക്ക് ഇതിനകത്ത് പറയുക. ശരിക്കും 700 മില്ലിയാണ് അതിൻ്റെ ഓയിൽ കപ്പാസിറ്റി എങ്കിൽ പോലും നമ്മൾ 800 മില്ലി ഇതിനകത്ത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓയിൽ മാറ്റാനായിട്ട് അഴിക്കുന്ന സമയത്ത് ഏകദേശം ഒരു 150 മില്ലി ഓയിലാണ് കഷ്ടിനകത്തുള്ളൂ. ബാക്കിയത്തെ ഓയിൽ ഇതിനകത്ത് ഓയിൽ കത്തിപ്പോയേക്കണതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമ്മൾ ഓയിൽ ലെവൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ എൻജിൻ ഈ ക്രാങ്ക് തുടങ്ങിയിട്ട് അതിൻ്റെ പിസ്റ്റൺ സിലിണ്ടറിൻ്റെ ഭാഗം കംപ്ലൈൻറ്റിലേക്ക് വരും. ക്രാങ്കിൻ്റെ ബെയറിംഗ് ഒക്കെ പോകാനായിട്ടുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ടൊന്ന് മോണിറ്റർ ചെയ്തോണം. ഏകദേശം ഒരു 1000 കിലോമീറ്റർ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് അത് ചെക്ക് ചെയ്യണം കേട്ടോ. കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് മേജർ കംപ്ലൈൻറ്റിലേക്ക് പോകും. ഇത് ശരിക്കും പറഞ്ഞാൽ വണ്ടി നമുക്ക് കിലോമീറ്റർ വൈസ് വെച്ച് നോക്കുമ്പോൾ 900, 90,000 അടായിട്ട് കിലോമീറ്റർ 90,000 കിലോമീറ്ററോളം മുകളിൽ ഓടിയേക്കണതാണ് വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് സിലിണ്ടർ പിസ്റ്റണൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലമൊക്കെയാണ് ഈ കാണിക്കണേ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഈ കാർബറേറ്റർ ക്ലീനിങ് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് പറയണേ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് കമ്പൽസറി ആയിട്ട് തോന്നണം. ഞാൻ പറഞ്ഞല്ലോ ആ ലക്ഷണങ്ങൾ വെച്ചിട്ട് അത് കമ്പൽസറി ആയിട്ട് തോന്നണില്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ കൂട്ടത്തിൽ കൂടെ അത് ചെയ്ത് പോകണതാണ് നല്ലത് കേട്ടോ.